ബ്രഹ്മോസിന്റെ ഹൈപ്പർസോണിക് മിസൈൽ india നിർമ്മിക്കുകയാണ്. ശബ്ദത്തേക്കാൾ ഏഴ് മടങ്ങ് വേഗതയുള്ള പുതിയ തലമുറ Brahmos. നിലവിലെ Brahmos പോലും പാകിസ്ഥാനോ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ പോലും തടുക്കാൻ കഴിയില്ല. അപ്പോഴാണ് india ശബ്ദത്തേക്കാൾ ഏഴ് മടങ്ങ് വേഗതയുള്ള പുതിയ Brahmos നിർമ്മിക്കാൻ പോകുന്നത്. ഇത് സാധാരണ Brahmos അല്ല, ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. Brahmos two എന്ന് പറയുന്നത് ഇന്ത്യയെ ഹൈപ്പർസോണിക് യുഗത്തിലേക്ക് നയിക്കാൻ ശേഷിയുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധമാണ്. ശബ്ദത്തേക്കാൾ ഏഴ് മടങ്ങാണ് ഇതിന്റെ വേഗത. മണിക്കൂറിൽ ഏകദേശം എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ വേഗത്തിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. അതായത് ഈ മിസൈൽ തൊടുത്തു കഴിഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ അതിന്റെ ലക്ഷ്യം ഭേദിച്ചിരിക്കുമെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. പുതുതലമുറ Brahmos എന്ന് പറയുന്നത് നിലവിൽ ഒരു രാജ്യത്തിനും തടുക്കാൻ കഴിയില്ല എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇപ്പോഴത്തെ Brahmos തന്നെ തടുക്കാൻ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും കഴിയില്ല. ആ സാഹചര്യത്തിൽ അത്യാധുനികമായിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലായിട്ടുള്ള ഇന്ത്യയുടെ Brahmos മിസൈലിനെ തടയുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അസാധാരണമായ വേഗതയും കൃത്യതയും കാരണം ഏത് ലക്ഷ്യങ്ങളെയും നിർവീര്യമാക്കാനും തകർക്കാനുമുള്ള ശേഷിയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ചൈനയുടെയും അമേരിക്കയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കാനും ശേഷിയുള്ള ഒരു മിസൈലാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. Brahmos two പരീക്ഷണാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വിക്ഷേപണം ഉണ്ടാകുമെന്നും ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഇതിന്റെ വേഗത എത്രത്തോളമുണ്ട്, ഇതിന്റെ ആക്യുറസി എത്രയാണ്, ലക്ഷ്യപ്രാപ്തി എത്രത്തോളമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എല്ലാത്തരം പരീക്ഷണങ്ങളിലൂടെയും കടന്നുപോയി യാതൊരു ടെക്നിക്കൽ പ്രോബ്ലവും ഇല്ലാത്ത ഒരു മികച്ച മിസൈലാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇത് സൈന്യത്തിന് വേണ്ടിയിട്ട് കൈമാറുക. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളിൽ നിന്നടക്കം വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ ഒരു മിസൈല് രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി വൻതോതിൽ മാസ് പ്രൊഡക്ഷൻ നടത്താനും india പദ്ധതിയിടുന്നുണ്ട്. നമ്മുടെ ഭൂമിയുടെ നിരപ്പിൽ നിന്ന് തന്നെ അധികം ഉയരമില്ലാതെ പറക്കാനുള്ള, ഏറ്റവും കുറഞ്ഞ താഴ്ന്ന പരിധിയിൽ പറക്കാനുള്ള ഒരു ശേഷി ഇതിനുണ്ടാകും. മാത്രമല്ല, ശത്രുക്കൾക്കൊരിക്കലും പിടികൊടുക്കാത്ത തരത്തിൽ ദിശ മാറ്റി വെട്ടിച്ച് പറന്നു പോകാനുള്ള ശേഷി ഉണ്ടാകും. വേഗതയുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശബ്ദത്തേക്കാൾ ഏഴ് മടങ്ങ് അല്ലെങ്കിൽ എട്ട് മടങ്ങ് വേഗത എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ ലെവൽ സ്പീഡാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു മിസൈലിന് അത്തരം സ്പീഡ് കൂടി വരുമ്പോൾ ശത്രുക്കൾക്ക് ഒരിക്കലും ഇതിനെ കണ്ടെത്താനോ ഇതിനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈല് ആക്രമണം നടത്തിയിട്ടുണ്ടാകും എന്നതാണ്. അതായത് തികച്ചും ഒരു ബ്രഹ്മാസ്ത്രത്തിന്റെ ഒരു പുതിയ പതിപ്പ് തന്നെയാണ് ഇതെന്ന് പറയാൻ സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിമാനമായി മാറാൻ പോവുകയാണ് Brahmos two എന്ന് പറയുന്നത്. മാക് സെവൻ അല്ലെങ്കിൽ മാക് എയ്റ്റ് വേഗത കൈവരിക്കുന്ന ഈ മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം താണ്ടാനുള്ള ശേഷി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ടൊരു scramjet air breathing jet engine കൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ മിസൈലുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അതീവ രഹസ്യമായിട്ടാണ് india സൂക്ഷിക്കുന്നത്. ഒരു ഡാറ്റകളും india ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇത് എയർക്രാഫ്റ്റിൽ നിന്നും നമുക്ക് തൊടുക്കാനായിട്ട് കഴിയും, ഭൂമിയിൽ നിന്ന്, കരയിൽ നിന്ന് തൊടുക്കാനായിട്ട് കഴിയും, ഷിപ്പുകളിൽ നിന്ന് തൊടുക്കാനായിട്ട് കഴിയും, സബ്മറൈനുകളിൽ നിന്നും തൊടുക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ രൂപത്തിലും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ കഴിയും. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ ആണ് ഇതിന്റെ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്, യു എസ് ഡോളർ. അപ്പൊ ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ഒരു മിസൈല് ഒരു പക്ഷേ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ ശേഷിയുള്ള ഒരു മിസൈലാണ്. പ്രത്യേകിച്ച് ഇതിന്റെ ഹൈപ്പർ സോണിക് സാങ്കേതിക വിദ്യ, ഹൈപ്പർസോണിക് സ്ക്രാംജെറ്റ് പ്രൊപ്പൽഡ് മിസൈലാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മറ്റ് സാധാരണ മിസൈലുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു മിസൈലായിരിക്കും. ഇത് ഇന്ത്യക്ക് നൽകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എത്ര വലുതാണെന്നറിയാമോ? ചൈനയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്താൻ പോകുന്ന ഒരു മിസൈലാണിത്. കാരണം ചൈനയുടെ പല നഗരങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. മറ്റൊന്ന്, ചൈനയ്ക്ക് ഇതിനെ തടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ Brahmos ഫസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ബ്രഹ്മോസിനെ തന്നെ ചൈനയ്ക്ക് തടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഹൈപ്പർസോണിക് സ്ക്രാംജെറ്റ് പ്രൊപ്പൽഡ് മിസൈലായിട്ടുള്ള ഈ ഒരു Brahmos ടുവിനെ തടുക്കുക എന്ന് പറയുന്നത് ചൈനയ്ക്കും അസാധ്യമാണ്.